നമസ്തേ, സ്വാഗതം B TUNE Organics നൂറ്റി ഇരുപത്തി ഒന്നാമത് എപ്പിസോഡിലേക്ക്. നമ്മുടെ നാട്ടിൻപുറത്ത് കരിമ്പിലും തൊടിയിലും ഒക്കെ നന്നായി കാണപ്പെടുന്ന ഒരു സ്ഥിര പരിചയമുള്ള ഒരു സസ്യമാണ് ഈ ചണ്ണക്കൂവ പറയുന്നത്. ഞങ്ങളിതിനെ കാട്ടുകൂവാന്നും പറയും കേട്ടോ. ഇതിൻ്റെ ഇളം തണ്ടൊടിച്ചിട്ട് പണ്ട് സ്ലേറ്റൊക്കെ മായ്ച്ചിട്ടുണ്ടായിരുന്നു. അത്രയാണ് പണ്ടത്തെ കാലത്ത് അറിവുള്ളൂ. പിന്നെ വലുതായപ്പോഴാണ് മനസ്സിലായത് ഇതിന് ആ പേര് മാത്രമല്ല, ആനക്കൂവ, വെൺകൊട്ടം, മലവയമ്പ്, അതേപോലെ ക്രേപ്പ് ജിഞ്ചർ, ശീതവീര്യമുള്ളതാണ്. പനിയുടെ ചികിത്സയിൽ അതിൻ്റെ ഇല ചതച്ച് കുഴമ്പാക്കിയിട്ട് നെറ്റിയിൽ പുരട്ടുകയും ചെയ്യും. സസ്യഭാഗങ്ങൾ തിളപ്പിച്ച് കഷായൊക്കെ ആക്കിയിട്ട് ആ വെള്ളത്തിൽ കുളിക്കുകയും ചെയ്യും. ജലദോഷം, വാതം, ന്യൂമോണിയ, അതേപോലെ ധാരകൾ, ഫൈബറുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ധാരാളമായിട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അതായത് ഈ അമിതവണ്ണത്തിനൊക്കെ ഇത് നല്ലോണം ഉപയോഗപ്രദമാണ്. പ്രമേഹ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്, കരൾ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ശരീര ആസകലം വരുന്ന ഒരു ചുട്ടുനീറ്റലുണ്ട്, അതിൻ്റെ വേരരച്ച് തേക്കുക എന്നുള്ളതാണ് നാട്ടുവൈദ്യം. രക്തത്തെ നേർപ്പിക്കുന്ന ഒരു സ്വഭാവം ഉള്ളതാണെന്ന് വെച്ചാൽ അതേ അസുഖത്തിന് വേണ്ട അല്ലെങ്കിൽ അതേ രീതിയിലുള്ള അലോപ്പതിക് മരുന്നിന് പകരമായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. എലിയും വേരും കഷായം പ്രമേഹം കുറയ്ക്കൂട്ടോ. വന്ധ്യതയ്ക്ക്, പ്രത്യേകിച്ച് പുരുഷവന്ധ്യതയ്ക്ക് പരിഹാരമായിട്ട് പലരും ഇതിൻ്റെ വേരിൻ്റെ പൊടിയും അമുക്കുരത്തിൻ്റെ ചൂർണവും കൂടി മിക്സ് ചെയ്തിട്ട് രാത്രി കഴിക്കാറുണ്ട്. പല മാറാരോഗങ്ങൾക്ക് ഇതിൻ്റെ വേര് ഉണക്കി പൊടിച്ചത് ഒരു ടീസ്പൂൺ ഫുൾ ഒരു ഗ്ലാസത്തിൽ വെള്ളത്തിൽ നന്നായി യോജിപ്പിച്ചിട്ട് ആഹാരത്തിന് മുമ്പോ ശേഷമോ രണ്ടു നേരം കഴിക്കുക കേട്ടോ. പൊടി വെള്ളത്തിൽ അടിയാൻ പാടില്ല, അതിന് മുമ്പ് കുടിക്കണം. ഒരു മാസത്തോളമൊക്കെ എടുക്കും. ചർമ്മ രോഗങ്ങൾക്കും തലമുടിക്കും തലമുടിയുടെ രോഗങ്ങൾക്കൊക്കെ ഒരു ഏഴ് ടീസ്പൂൺ പൊടി ഒരു കപ്പ് ഒലീവ് ഓയിലിൽ കലർത്തിയിട്ട് ഏഴ് മിനിറ്റ് തിളപ്പിച്ച് ചൂടാറ്റിയിട്ട് ചണ്ടി അരച്ചിട്ട് എവിടെയാണോ പ്രശ്നങ്ങൾ അവിടെ പുരട്ടിയാൽ നന്നാവുന്നാണ് പറയണത്. മസ്തിഷ്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക്, രക്തദോഷത്തിന്, തൈറോയിഡിന്, ഹൈ പ്രഷറിന്, അതിന് അരിഞ്ഞുണക്കിയതിൽ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ മാറും കേട്ടോ. ഈ വൃക്കയിലെ കല്ല് രോഗങ്ങൾ, പാൻക്രിയാസ് രോഗങ്ങൾ, ശരീരത്തിന്റെ ബലം കൂടാനായിട്ട്, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, അതിനൊക്കെ ഇതിൻ്റെ ചുള്ളിത്തണ്ട് പിഴിഞ്ഞിട്ട് തലയിൽ തേച്ച് പിടിച്ചാൽ അതിനെ ശമിപ്പിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ കണ്ണിലെ രോഗങ്ങൾക്ക്, കണ്ണിലെ മുറീന്, അതേപോലെ പശുവിൻ്റെ മേലുള്ള ചെള്ളിനും മനുഷ്യൻ്റെ തലയിലുള്ള പേനിനും ഇതിൻ്റെ കന്നിമൊട്ട് കൽക്കനാക്കിയിട്ട് എണ്ണ കാച്ചി തേക്കുക എന്നൊരു പ്രമാണമുണ്ട്. പിന്നെ ചെന്തണ്ടൻ, ചുള്ളിത്തണ്ടൻ, കൊളക്കോഴിത്തണ്ടൻ, കിൻ കന്നിമൊട്ട്, അങ്ങനെ പല പ്രാദേശികമായിട്ട് പേരും ഉണ്ട് കേട്ടോ. ചെവിയിലൊരു മൂളല് മാറലുണ്ട്, മൂളല് പോലെ തോന്നുന്നുണ്ട് ചിലർക്ക്. അത് മാറാനായിട്ട് ഇതിൻ്റെ പൂവ് കൽക്കനാക്കിയിട്ട് കടുകെണ്ണയിൽ കാച്ചിയിട്ട് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറുന്നാണ് പ്രമാണം. ശിരസിനും കണ്ണുകൾക്കും ദേഹത്തുള്ള ഉഷ്ണം, പിത്തമയക്കം, കാടുകളിലെ ഇരിപ്പ്, പുകച്ചില്, ഇതിനൊക്കെ മരുന്നാണ്. അതിൻ്റെ വിത്തൊരു ഏലത്തരി പോലെയാണ് കേട്ടോ. അതിങ്ങനെ പാൽ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് കവിള് കൊണ്ടാ വായനാറ്റം, തൊണ്ടവേദന, മോണവ്യാധി, വായപ്പുണ്ണ്, ഇതിനൊക്കെ ബെസ്റ്റാണ്. പിന്നെ ബ്രോങ്കിയൽ ആസ്മയ്ക്ക് അത് ഏറ്റവും ബെസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ.